ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു ചീസ് കേക്കിനും പറയാനുണ്ട് ഒരുപാട് കഥകൾ. എന്നെപ്പോലെ തന്നെ ഈ ഒരു cheesecake നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിന്റെ പിന്നിലൊരു സ്ത്രീയുടെ ഹാർഡ് വർക്കിന്റെയും കണ്ണുനീരിന്റെ ഒക്കെ ഒരു വലിയ കഥ തന്നെ പറയാനുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു കഥാനായികയിലോട്ടേക്ക് വരാം. മറിയയാണ് മറിയ പാസ് പാസ്ട്രീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഫിലിപ്പീനിൽ ജനിച്ചിട്ടുള്ള മറിയക്ക് സഹോദരികളും സഹോദരങ്ങളടക്കം 12 പേരാണ്. ശേഷം മറിയക്കൊരു അംഗവൈകല്യമുള്ള ഒരു കുട്ടി ജനിക്കുകയാണ്. ആ കുട്ടിക്ക് ഭാവിയിൽ ഒരുപാട് സർജറികൾ നടക്കുകയാണ്. ദരിദ്ര കുടുംബത്തിലുള്ള മറിയക്ക് ഇത് താങ്ങാവുന്നതിലും കൂടുതലാണ്. അങ്ങനെ ഇരിക്കെ സൗദിയിലെ ഹൗസ് മെയ്ഡായിട്ട് മറിയ ജോബിന് പോവാണ്. അവിടുന്ന് 2008-ൽ ദുബായിലോട്ടേക്ക് വന്ന് 13 വർഷം ഒരു ഫ്രഞ്ച് ഫാമിലിയോടൊപ്പം ഹൗസ് മെയ്ഡായിട്ട് വർക്ക് ചെയ്യാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടും 2021-ൽ നമ്മുടെ മറിയ ഒരു ബോൾഡ് ഡിസിഷൻ എടുക്കുകയാണ്. അതിന്റെ പേരാണ് മറിയ പാസ് പാസ്ട്രി. 80ഓളം എംപ്ലോയീസും 8ഓളം ഷോപ്പുകളാണ് ഇപ്പോൾ UAE-യിൽ മറിയക്കുള്ളത്. സ്ത്രീകൾക്ക് മറിയ ഒരു പ്രചോദനം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ANEES Foodie.